നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ. 3 ദിവസത്തേക്കാണ് അഫാനെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകിയത്. അഫാന്റെ പെൺ സുഹൃത്തായിരുന്ന ഫർസാനെയും സഹോദരൻ അഹ്സാനെയും കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ വീട്ടിലെത്തിച്ച നാളെ തെളിവെടുപ്പ് നടത്തും. കുടുംബത്തിന്റെ കടബാധ്യത മകനെ ഏൽപ്പിച്ചിരുന്നില്ല എന്നാണ് അഫാന്റെ പിതാവ് റഹീം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. താനൊന്നും അവനെ ഏൽപ്പിച്ചില്ല, തനിയെ ഏറ്റെടുത്ത് ചെയ്യുകയായിരുന്നു. വീട് വിറ്റതും അവൻ മുൻകൈ എടുത്താണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് തനിക്കറിയില്ല എന്നും റഹീം പറഞ്ഞിരുന്നു. ഫെബ്രുവരി 24-നായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമാ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഹ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. രാവിലെ 10-നും 6-നും ഇടയിലായിരുന്നു 5 കൊലപാതകങ്ങൾ അരങ്ങേറിയത്. മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു അഫാൻ കരുതിയിരുന്നത്. 5 കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ എലിവിഷം കഴിക്കുകയും പോലീസിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. അതേസമയം ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ട ഷെമി അഗതി മന്ദിരത്തിൽ കഴിയുകയാണ്. അഫാനെതിരെ മൊഴി കൊടുത്താൽ താനും കുടുങ്ങുമെന്ന ഭയത്തിലാണ് ഷെമി എന്ന ആരോപണം ശക്തമാവുകയാണ്. 5 പേരെ കൊന്ന ക്രിമിനലിനെ രൂപക്കൂട്ടിൽ വെക്കാൻ മാത്രം പരിശുദ്ധ എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഷെമി. മകന് പാറ്റയെ പോലും ഭയമെന്ന കഥ റഹീം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പോലീസ് വന്നാലും മജിസ്ട്രേറ്റ് വന്നാലും ഇതേ കഥ തന്നെ ഈ ഷെമി ആവർത്തിക്കും. അഫ്സാൻ കൊല്ലപ്പെട്ടതിൽ ഇവർക്ക് ലവലേശം കൂസലുമില്ല. പക്ഷേ അഫാൻ കുടുങ്ങരുത് എന്ന വാശിയിലാണ്. വേണമെങ്കിൽ ഇനിയിപ്പോൾ എല്ലാവരെയും കൊന്നത് ഞാനാണ് എന്ന് വരെ ഷെമി സമ്മതിച്ചേക്കും. ആ ലെവലിലേക്ക് വരെ കഥ എത്തിയിരിക്കുകയാണ്. നീ ആരെയും സംരക്ഷിക്കാൻ നോക്കേണ്ട എന്ന് റഹീം പറഞ്ഞിട്ടും ഷെമി കേട്ടിട്ടില്ല എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പകരം അഫാനെ തള്ളിപ്പറഞ്ഞ റഹീമിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ് ഷെമീന. വല്ലാത്ത ഗതികേടിൽ കുടുങ്ങിക്കിടക്കുന്നത് റഹീം എന്ന പാവം മനുഷ്യൻ കൂടിയാണ്. മകൻ ചെയ്ത കൂട്ടക്കൊല തിരിച്ചറിഞ്ഞിട്ടും കട്ടിലിൽ നിന്നും വീണിട്ടുണ്ടായ അപകടമെന്ന മുൻമൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഷെമീന. ആശുപത്രിയിൽ നിന്നും സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയ ഷെമിയുടെ മൊഴി പോലീസ് കഴിഞ്ഞ ദിവസം വീണ്ടും രേഖപ്പെടുത്തിയിരുന്നു. അഫാൻ ചുറ്റികയ്ക്ക് തലയ്ക്കടിച്ചതല്ലേ എന്ന പോലീസിന്റെ ചോദ്യത്തിന് കയർത്ത് സംസാരിക്കുകയായിരുന്നു ഷെമി എന്നാണ് വിവരം. ഷെമിയും അഫാനും അന്വേഷണത്തോട് സഹകരിക്കാതെ മാറി നിൽക്കുകയാണ്. റഹീമിൽ നിന്ന് ചോദിച്ചറിയാൻ ഇനി ഒന്നും ബാക്കിയുമില്ല. അറിയാവുന്ന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുമുണ്ട്. എന്തെങ്കിലും വിവരങ്ങൾ ഇനി കിട്ടുകയാണെങ്കിൽ അതും പോലീസിൽ അറിയിക്കാമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസിന് വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് റഹീം ഷെമിയിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയും എന്നായിരുന്നു. എന്നാൽ ഷെമി പഠിച്ച കള്ളിയാണ് എന്ന് സ്വന്തം ഭർത്താവിനോട് പോലും അവർ ഒരക്ഷരം പോലും പറയുന്നില്ല എന്നതിൽ നിന്ന് വ്യക്തമാണ്. പലതവണ പല രീതിയിൽ റഹീം ചോദിച്ചിട്ടും ഷെമി വാ തുറക്കുന്നില്ല. ഇപ്പോഴും ഭർത്താവിനോട് കട്ടിൽ നിന്ന് വീണ കഥ ആവർത്തിക്കുകയാണ് ഷെമി. റഹീം ഷെമിയുടെ നെല്ലിപ്പലക തകർന്നു നിൽക്കുകയാണ്. മകനെ ഇനി ഒരിക്കലും കാണണ്ട എന്ന് റഹീം പറയുമ്പോൾ ആ മനുഷ്യന് നില തെറ്റിയത് മകൻ കാരണമാണ് എന്ന് വ്യക്തമാക്കുകയാണ്.
ഷമിയെ കൗൺസിലിംഗിന് വിധേയമാക്കാൻ നീക്കം നടക്കുന്നുണ്ട്. അവരുടെ മാനസിക നില തകരാറിലാണ്. ഘട്ടം ഘട്ടമായി കൗൺസിലിംഗ് കൊടുക്കുന്നതിലൂടെ അന്വേഷണത്തോട് അവർ സഹകരിക്കാൻ തയ്യാറായാലോ എന്ന പ്രതീക്ഷയിലാണ് പോലീസ്. എന്നാൽ അതുകൊണ്ട് ഒരു കാര്യവും ഉണ്ടാകാൻ പോകുന്നുമില്ല. അഫാൻ ഇങ്ങനെ ആയതിൽ ഉമ്മയ്ക്ക് പങ്കേറെയാണ്. അവർ മകനെ സംരക്ഷിക്കാനുള്ള കളി കളിക്കുമെന്ന കമന്റുകൾ വരികയാണ്. കൊലയാളിയായ മകനെ ഷമി എന്തിനിത്ര സംരക്ഷിക്കണമെന്ന ചോദ്യവും ശക്തമാണ്. സ്വന്തം മകനെ കൊന്ന മകനോട് എങ്ങനെ ഇവർക്ക് പൊറുക്കാൻ കഴിയും? ചില സ്ത്രീകൾ പറയുന്ന വാക്കുകളാണ് ഇത്. എന്നാൽ മറ്റു ചിലരുടെ കമന്റ് അഫാനും അവരുടെ മകനല്ലേ, ഒരു മകനെ നഷ്ടപ്പെട്ട് മറ്റേ മകനെയെങ്കിലും തിരിച്ചു കിട്ടാൻ വേണ്ടി ആ സ്ത്രീ ശ്രമിക്കുകയാണ് എന്നാണ്. അപ്പോഴും ഒരു ചോദ്യമാണുള്ളത്. എത്ര അമ്മ സ്നേഹം പറഞ്ഞാലും ഇളയ മകനെ അവൻ ക്രൂരമായി കൊലപ്പെടുത്തിയതല്ലേ, എങ്ങനെ മാപ്പ് കൊടുക്കാൻ സാധിക്കും എന്നാണ്. സാമ്പത്തിക ഇടപാടിൽ ഷമിയുടെ കൈകടത്തൽ ശക്തമാണ്. വാ തുറന്ന് വല്ലതും പറഞ്ഞാൽ ഷമി പിന്നെ അകത്താവും. പക്ക നാടകം കളിക്കുകയാണ് ഈ സ്ത്രീ എന്ന പലരും പൊട്ടിത്തെറിക്കുന്നുണ്ട്. വെഞ്ഞാറമൂട് കേസിൽ മറ്റെന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഷമി ഇത്രത്തോളം മകനെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അവർ കുടുങ്ങുന്ന പലതും ഇതിന് പിന്നിലുണ്ടാകണം. അഫാനും ഉമ്മയ്ക്കുമെതിരെ മൊഴി കൊടുക്കാൻ സാധ്യത കുറവാണ്. ഉമ്മയെ കൊല്ലണമെന്നേ അഫാനുള്ളൂ, അല്ലാതെ ജയിലിൽ കിടത്താൻ അവൻ ഉദ്ദേശിച്ചിട്ടുമില്ല. എന്നെങ്കിലും പുറത്തിറങ്ങിയാൽ ഉമ്മയെ കൊല്ലുമെന്നാണ് അവൻ ആവർത്തിക്കുന്നത്. വലിയ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്, അത് ഭർത്താവിൽ നിന്ന് മറച്ചു വെച്ചിട്ടുമുണ്ട്. വലിയ ദുരൂഹതകളുണ്ട്. 12 പേരിൽ നിന്ന് കടം വാങ്ങിയ കാര്യം പറയുന്നുണ്ട്. എന്നാൽ ഇവർ ആരൊക്കെയാണ് എന്ന് ഷമിയും അഫാനും വ്യക്തമാക്കിയിട്ടില്ല. കടം കൊടുത്തവർ ഇനി വന്ന് ചോദിക്കാനും ധൈര്യപ്പെടില്ല. കാരണം ഈ കേസിൽ പോലീസ് സാമ്പത്തിക കുറ്റകൃത്യവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേസിൽ വന്ന് തലവെക്കാൻ ആരും ധൈര്യപ്പെട്ടിട്ടില്ലല്ലോ. കടം കൊടുത്തത് ആരൊക്കെയാണ് എന്ന് പോലീസ് തന്നെ കണ്ടെത്തേണ്ടി വരും. ഉമ്മയുടെ മൊഴിയിൽ എന്ത് പ്രസക്തിയെന്നും അവൻ കുറ്റം സമ്മതിച്ചില്ലേ എന്നും പല ചോദ്യങ്ങളും സമൂഹ മാധ്യമങ്ങൾ വഴി ചോദിക്കുന്നുണ്ട്. സമൂഹത്തിന് മുമ്പിലും ലോകത്തിന് മുമ്പിലും അവൻ കുറ്റക്കാരനല്ലേ? ഇനി ഉമ്മയുടെ മൊഴി നോക്കി നിങ്ങൾ അവനെ വെറുതെ വിടരുത്. ഇവനൊക്കെ ശിക്ഷ കൊടുക്കണം. ഇവനൊന്നും അല്പം പോലും ദയ അർഹിക്കുന്നില്ല എന്നൊരു കമന്റ് കൂടി ഉണ്ടായിരുന്നു. അഫാൻ കുറ്റം സമ്മതിച്ചു എന്നത് ശരിയാണ്. എന്നാൽ ഷമിക്കിതിൽ പങ്കുണ്ടോ? സാമ്പത്തിക ഇടപാടുകൾ നടന്നത് എന്തൊക്കെ? അമ്മയെ തലക്കടിച്ചു എന്ന മകനും അല്ല കട്ടിൽ നിന്നും വീണതാണ് എന്ന് അമ്മയും പറയുന്നതിലെ സത്യം കണ്ടെത്തണം. എന്തിനവർ മകനെ സംരക്ഷിക്കണം? ഇതിന്റെ എല്ലാ വശങ്ങളും പോലീസിന് അന്വേഷിച്ച് കണ്ടെത്തിയേ മതിയാവുകയുള്ളൂ. കുറ്റകൃത്യത്തിൽ അമ്മയും പങ്കാളിയാണെങ്കിൽ അതും പുറത്തു വരേണ്ടതാണ്. ഉമ്മയുടെ കരൾ പറിച്ചു വിൽക്കാൻ ഓടിയപ്പോൾ കാല് വഴുതി മകൻ വീണു. അപ്പോൾ ആ ഉമ്മ ചോദിക്കാണ്, മോനെ വേദനിച്ചോ എന്ന്. അതാണ് അമ്മ എന്നൊരാളുടെ കമന്റ്. ക്രിമിനൽ സ്വഭാവമുള്ള മക്കളെ തിരിച്ചറിഞ്ഞാൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്? നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഷമിക്ക് ഇളയ മകനെ നഷ്ടപ്പെട്ടത്. മരിക്കുവോളം നീർനീറി ജീവിക്കേണ്ടി വരില്ലേ അവർക്ക്? തെറ്റ് ചെയ്ത മകനെ തിരുത്താൻ തയ്യാറായിരുന്നുവെങ്കിൽ ഇന്നീ കിടപ്പ് കിടക്കേണ്ടി വരില്ലായിരുന്നു. നിങ്ങളുടെ മകനായിരിക്കാം, പക്ഷേ 5 പേരുടെ ജീവനെടുത്ത ക്രിമിനൽ കൂടിയാണ് അവൻ. ആ 5 പേരിൽ ഒരാൾ നിങ്ങളുടെ ഇളയ മകനും ആയിരുന്നില്ലേ? അവനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ കൊലപാതകിയായ ഇവനെ എങ്ങനെ സംരക്ഷിക്കാൻ തോന്നുന്നു എന്ന സമൂഹത്തിന്റെ ചോദ്യവും പ്രസക്തമാണ്. അവർക്ക് അവന്റെ എല്ലാ തരികിടയും അറിയാം. അവർ ഭർത്താവിൽ നിന്ന് എല്ലാം ഒളിച്ച് മകൻ ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്.
ഈ ഉമ്മ ഇത്രയും പേരെ കൊന്നെറിഞ്ഞവനെ ഇങ്ങനെ സംരക്ഷിക്കുന്നു എങ്കിൽ മകൻ ഇങ്ങനെ കൊല ചെയ്യുവാൻ ഉള്ള റീസൺ ഇവർക്കറിയാമായിരിക്കും. ഇത്തരം അമ്മമാർ തന്നെയാണ് മക്കളെ നശിപ്പിക്കുന്നത്. അല്ല, ഒരു തെറ്റും ചെയ്യാത്ത ആ ചെറിയ മോൻ നിങ്ങളുടെ തന്നെ മകനല്ലായിരുന്നു? ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയില്ലായിരുന്നു. അവൻ ജയിലിൽ കിടന്നാൽ ആയുസ് തീരും വരെ നിങ്ങൾക്ക് ജീവനോടെ വെളിയിൽ നിൽക്കാം. ദൂർത്ത് പുറത്തു വരാതിരിക്കാൻ മകന്റെ സൈഡ് പറയുന്ന ഉമ്മച്ചി. ഒരു പെൺകുട്ടിയുടെ ജീവിതം തല്ലിക്കെടുത്തിയിട്ടാണ് അവൻ ആ കിടപ്പ് കിടക്കുന്നത്. അവളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ താങ്ങാൻ നിൽക്കുന്നു. നിങ്ങളൊരു ശരിയായ ഉമ്മയല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലെ ചില കമന്റുകൾ.